കൂത്താട്ടുകുളം KSRTCയുടെ 304-ാമത് വിനോദയാത്രയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കോർഡിനേറ്റർ CS Rajeev സാറിന്റെ കഥ കടങ്കഥയും ആട്ടവും പാട്ടും ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ യാത്രക്കാരെല്ലാവരും ആഘോഷ തിമിർപ്പിലാണ്. രാവിലെ 6 മണിക്ക് ആരംഭിച്ച് 11 മണിക്ക് കൊല്ലത്ത് എത്തിച്ചേരുന്ന രീതിയിലാണ് ഈ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. 11:30-ന് കേരള സർക്കാരിന്റെ ജലഗതാഗത വകുപ്പിന്റെ 5 മണിക്കൂർ നീളുന്ന കായൽ സവാരി. അഷ്ടമുടിക്കായലിന്റെ ഉത്ഭവ പുരാണം ബോട്ട് ജീവനക്കാർ വിവരിക്കുന്നു.
ഒരു കഥയുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ. ശിവപുരാണത്തിൽ നിങ്ങൾ ഏവരും വായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും. ദക്ഷയാഗത്തെ കുറിച്ച് കേട്ടിട്ടില്ലേ? അപ്പൊ ദക്ഷയാഗത്തില് വിളിക്കപ്പെടാതെ അവിടെ സതീദേവി, ശിവനും സതീദേവിയും പ്രണയിക്കുകയും അവരൊരുമിച്ച് താമസിക്കുകയും അല്ലെങ്കിൽ വിവാഹം ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം ദക്ഷയാഗത്തിൽ അദ്ദേഹം ക്ഷണിക്കപ്പെടാതെ അവിടെ ചെല്ലുന്നു. അവിടെ വെച്ചിട്ട് സ്വന്തം പിതാവിനാൽ വളരെയധികം ആക്ഷേപിക്കപ്പെടുകയും അതില് വളരെയധികം ദുഃഖമായിട്ട് അതേ യാഗാഗ്നിയിൽ ചാടി അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ്. ഇതറിയുന്ന ശിവന് അതിയായിട്ടുള്ള കോപം വരികയും അദ്ദേഹം അദ്ദേഹത്തിന്റെ മുടിയിൽ നിന്ന് കുറച്ച് ജട പറിച്ച് ഭൂമിയിലേക്ക് വലിച്ചെറിയുന്നു. ഈ മുടി വന്ന് പതിച്ച ഭാഗം എട്ടായിട്ട് പിളരുകയും അവിടെ നിന്ന് വീരഭദ്രൻ എമർജ് ചെയ്തു. പിന്നീട് ദക്ഷനെ വധിക്കുന്നതായിട്ടാണ് ശിവപുരാണം പറയുന്നത്. പിന്നീട് ഈ എട്ടായിട്ട് പിളർന്ന ഭാഗമാണ് അഷ്ടമുടി കായലായി പരിണമിച്ചത് എന്നൊക്കെ ഐതിഹ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കേരളത്തിലെ ഏക വീരഭദ്രസ്വാമി ക്ഷേത്രം കായലിന്റെ ഓരത്തായിട്ട് അഷ്ടമുടി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണാനും സാധിക്കും.
കൊല്ലം ലൈറ്റ് ഹൗസ് സന്ദർശിച്ച് ദൂരക്കാഴ്ചകൾ വീക്ഷിക്കുവാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സായാഹ്നം കൊല്ലം ബീച്ചിൽ ചിലവഴിച്ചാണ് മടക്കയാത്ര. യാത്രയുടെ അവസാനം 2025 ന്യൂ ഇയർ ആഘോഷം.